നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസത്തെ ഏറ്റവും മികച്ച മലയാള താരങ്ങളുടെ അല്ലെങ്കിൽ ജനപ്രീതിയുള്ള മലയാള താരങ്ങളുടെ അഞ്ച് പേരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഓർമാക്സ് മീഡിയ. അവർ കുറഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവരുടെ റിപ്പോർട്ടുകൾക്ക് വലിയ സ്വാധീനവും ചെലുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തെ റിപ്പോർട്ടുകൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാണ് ഈ വീഡിയോയിലൂടെ. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലും, അതായത് ജൂണിലും ജൂലൈയിലും ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് Mammootty തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. തുടർച്ചയായ ഹിറ്റുകളിലൂടെ അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു. രണ്ടാമത് വലിയ പരാജയങ്ങളിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഹിറ്റുകളൊന്നുമില്ല എന്നുണ്ടെങ്കിലും mohanlal തന്നെയാണ് രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസവും രണ്ടാം സ്ഥാനത്ത് mohanlal തന്നെയായിരുന്നു. കഴിഞ്ഞ സിനിമകളെല്ലാം പരാജയമായിട്ടും അദ്ദേഹത്തിന് ആ സ്ഥാനം നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നാലാം സ്ഥാനത്ത് നിന്ന് ഈ പ്രാവശ്യത്തേക്ക് ഫഹദ് ഫാസിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഒരു കയറ്റം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നല്ല ഹിറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ കൊണ്ടും തുടർച്ചയായിട്ട് അദ്ദേഹം നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മലയാളത്തിൽ നിന്നുള്ള ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാവുന്ന ഒരു താരമായിട്ട് ഫഹദ് മാറിയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പൃഥ്വിരാജാണ് ഈ പ്രാവശ്യം നാലാം സ്ഥാനത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിനും ഹിറ്റുകളുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന കഥാപാത്രങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റ് സൃഷ്ടിക്കാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ജനപ്രീതിയുടെ കാര്യത്തിൽ കഴിഞ്ഞ മാസം ഫഹദ് ഫാസിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കാര്യം തന്നെയാണ്. അടുത്തത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായിരുന്നു. സാധാരണയായിട്ട് ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരുന്ന ദുൽഖർ സൽമാനാണ്. ഇപ്പോൾ ദുൽഖർ സൽമാനെ മാറി മാറ്റിക്കൊണ്ടാണ് ടൊവിനോ തോമസ് അഞ്ചാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതും ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട കാര്യമാണ്. അഭി